ബിഗ് ബിയും അണ്ണൻ തമ്പിയും വിലാപങ്ങൾക്കപ്പുറവും ഡാഡി കൂളും താന്തോന്നിയും പ്രേക്ഷകർക്ക് നൽകിയ മരിയ്ക്കാർ ഫിലിം 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്തുന്നു. പുതിയ ചിത്രമായ വികെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന താങ്ക്‌യുവിന്റെ പൂജാകർമ്മം പ്രമുഖർ ചേർന്ന് നിർവഹിച്ചു. ജയസൂര്യ, മൈന ഫെയിം സേതു, ഹണി റോസ്, സണ്ണി വെയിൻ എന്നിവരാണ് അഭിനേതാക്കൾ. അരുൺലാലാണ് തിരക്കഥ. രണ്ടാമത്തെ ചിത്രം സ്റ്റാറിംഗ് പൗർണമി ആൽബിയാണ് സംവിധാനം ചെയ്യുന്നത്. വിനി വിശ്വലാലാണ് തിരക്കഥ. സണ്ണി വെയിൻ, മുകേഷ് എന്നിവർ ചിത്രത്തിൽ കഥാപാത്രങ്ങളാകും. മറ്റൊരു ചിത്രമായ സഫാരി ജെൻസൺ ആന്റണിയും റിജീസ് ആന്റണിയും ചേർന്ന് സംവിധാനം ചെയ്യും. ശ്രീനാഥ് സംവിധാനം ചെയ്യുന്ന കൂതറയും മരിയ്ക്കാർ ഫിലിംസിന്റെ ബാനറിൽ ഇത്തവണ തിയേറ്ററുകളിലെത്തും. ഗൗതം മേനോന്റെ ആദ്യ മലയാള ചിത്രം, തമിഴ് സംവിധായകൻ തിരുവിന്റെ ചിത്രം, സംവിധായകരായ ബോബൻ സാമുവൽ, സുഗീത് എന്നിവരുടെ ചിത്രങ്ങളും മരിക്കാറിലൂടെ ഇത്തവണ പുറത്തിറങ്ങും. Indiavision, Kochi.